ഈ ട്രൈ ചെയ്യുന്നവരിലൊരു സക്സസ് ആവാനുള്ളൊരു ക്വാളിറ്റി ബ്രോ കാണുന്നത് എന്താണ്? അതായത്
മൊത്തത്തിൽ ട്രൈ ചെയ്യുന്നുണ്ട്
ഒരാളെ കാണുമ്പോൾ ഓക്കെ ഇവൻ നാളൊരു ഓക്കെ ഇവൻ നല്ലൊരു സിനിമ ചെയ്തേക്കാം എന്ന് തോന്നുന്നു.
ബ്രോ. അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ കിടിലം കഥകളുള്ള ആൾക്കാരുണ്ട്, കിടിലം ടാലൻ്റ് ഉള്ള ആൾക്കാരുണ്ട്, കിടിലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പെർസിവറൻസ്, ഈ പറഞ്ഞ പോലെ മുകുന്ദനുണ്ണി ലൈനിലെ ഈ പടം നടക്കൂ. അത് ഭയങ്കര ബ്രൂട്ടൽ ട്രൂത്താണ്, ആരും പറയില്ല.
ഉം.
ഇവിടെ നടക്കുന്ന നിങ്ങളുടെ കയ്യിൽ നല്ലൊരു കഥയുണ്ടെങ്കിൽ സിനിമയാവുമെന്ന് പറയുന്നത് ഭയങ്കര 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 റോങ് സാധനമാണ്.
കാര്യം. ഉം.
നല്ല കഥയുണ്ട്, നല്ല ആൾക്കാരിൽ റൈറ്റ് പീപ്പിൾ റൈറ്റ് കണ്ടീഷൻ ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ പടം നടക്കൂ. അപ്പോൾ പറയാനുള്ള ഒറ്റ സാധനമേ ഉള്ളൂ. നിങ്ങൾ ഈ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് അങ്ങനെ ചെയ്താൽ പടം നടക്കും, ഇങ്ങനെ ചെയ്താൽ പടം നടക്കും, ഈ ഡയറക്ടറിൻ്റെ ആദ്യത്തെ പടം ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര വൺ ഓഫ് സാധനമായിരിക്കും.
ഉം.
ഉം.
ഈവൻ ബേസിലേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിരാമായണം പോലൊരു പടം പുള്ളിക്ക് ആ ടൈമിങ് ഭയങ്കര റൈറ്റ് ആയണ്ട. അതുപോലത്തെ പിന്നെയും ഒരുപാട് സ്ക്രിപ്റ്റ്സുകൾ പുള്ളി കേട്ടിട്ടുണ്ട്, അതിനൊന്നും ആ ടൈമിങ് കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഒറ്റ അഡ്വൈസേ ഉള്ളൂ, പെർസിവറൻസ്, ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം.
അത് ബ്രൂട്ടലാണ്, അത് സഫറിങ് ആണ്, ഭയങ്കര പാടാണ്.
ഉം.
മോട്ടിവേഷൻ്റെ പിറകെ പോകരുത്, മോട്ടിവേഷൻ നടക്കില്ല, മോട്ടിവേഷൻ ഫേക്കാണ്, മോട്ടിവേഷനിലോട്ട് പോകരുത്.
ഉം. അതെ അതെ. ആ.
പെർസിവറൻസ് അത് മാത്രമേ ഉള്ളൂ. കാര്യം നിങ്ങൾ എത്ര ടാലൻ്റ് എന്ന് പറഞ്ഞാലും മെനി കണ്ടീഷൻസ് should meet. അപ്പോൾ അത് ടാസ്ക്കാണ്.
ഉം.